രാവിലെ എഴുന്നേറ്റ് പല്ല് തേച്ചില്ല, അതിനു മുമ്പേ വന്നു കഴിഞ്ഞു. പുറകെ വേറൊരാളും കൂടെ ഞാൻ എഴുന്നേറ്റെന്ന് അറിയാൻ വന്ന. ഇന്ന് വല്യമ്പാനെ കഴിഞ്ഞ് മുന്നേ പാറുക്കുട്ടി റൂമിൽ വന്നു കേട്ടോ. പല്ലും തേച്ച് താഴെ ചെന്നപ്പോ തന്നെ കുഞ്ഞമ്പാമാരൊക്കെ എഴുന്നേക്കുന്നേ ഉള്ളൂ. വല്യമ്പാര് മാത്രമേ കൃത്യനിഷ്ഠമുള്ളൂ കേട്ടോ. പാറുക്കുട്ടി വന്ന് ഏൽപ്പിച്ചതിന്റെ ഉദ്ദേശം ഇന്ന് പാർക്കി പോണം, പാർക്കിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് ഒന്നൊന്നര ആഴ്ചയായി. പല വട്ടമായിട്ട് പാറുക്കുട്ടിയെ പറ്റിച്ചോണ്ടിരിക്കുക. അമ്പാന്മാരുടെ തല്ലുപിടുത്തവും അയലോക്കത്തെ പൂച്ചയായിട്ടുള്ള കൂട്ടുകൂടലും ഞാൻ ഒന്ന് ശ്രദ്ധിച്ചു. നോക്കിക്കൊണ്ട് നമ്മുടെ പിള്ളേരെ പുറത്ത് വന്നിട്ട് പൂച്ചയെ പോയി ആക്രമിക്കാനോ അതിന്റെ തല്ല് മേടിക്കാനോ ഇപ്പം നിൽക്കുന്നില്ല കേട്ടോ. വളർത്തു ഗുണം, വളർത്തു ദോഷം മാത്രം പറഞ്ഞാൽ പോരല്ലോ. ഓ, പാർക്കിൽ കൊണ്ടുപോകാൻ താമസിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പാറുക്കുട്ടി കരച്ചില്ല.
എന്നടി?
ഉണ്ടായിരുന്ന മുടി വെട്ടിക്കളഞ്ഞു. പക്ഷെ പാറുക്കുട്ടിയുടെ ബ്യൂട്ടീഷ്യന് ഒരു കുറവുമില്ല. ഉള്ളത് കൊണ്ട് ഓണം പോലെ അവൾ മൂന്നാല് തെങ്ങന്റെ തല കളിച്ചു വെച്ചിട്ടുണ്ട്.
ഇവിടെ വീഡിയോ എടുക്കാൻ.
അപ്പോൾ let's go to the park. Parukutty രാവിലെ പറഞ്ഞത് അച്ഛന് നേരത്തെ പോകാന്ന്. അതെങ്ങനെയാ പൂച്ചക്കുട്ടന്മാരുടെ വായലൊക്കെ നോക്കി ചെന്നപ്പോഴത്തേനും മഴ പെയ്തു കേട്ടോ. പാർക്ക് അടച്ചിട്ടേക്കുവാ. പാർക്ക് വന്നടി, പാറു പാർക്കിലെത്തി.
പാർക്ക്.
തേഞ്ഞോ? പിന്നെ കഷ്ടിച്ച് രക്ഷപ്പെട്ടു. കഴിക്കാൻ കയറിയ ഹോട്ടലിന്റെ സൈഡിൽ ചെറിയൊരു സെറ്റപ്പ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ജീവനോടെ ഞങ്ങൾ മൂന്നുപേരും തിരിച്ച് വീട്ടിലെത്തി. പക്ഷേ വീട്ടില്ല, പിറ്റേ ദിവസം തന്നെ പോകേണ്ട വന്നു കേട്ടോ. വേറെ മലങ്കര പാർക്കിൽ പോയി. തൊടുപുഴക്കാർക്കും മുട്ടൻകാർക്കും ഒക്കെ ഓടി വരാൻ പറ്റുന്ന ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള ചിൽഡ്രൻസ് പാർക്കാണ് മലങ്കര ഡാമിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്നത്. ചെന്നപ്പോൾ ഉള്ളതിലെ മൂത്ത കുട്ടി പാറുക്കുട്ടി കാണാൻ ഒരു സംശയം. ബാക്കിയൊക്കെ തലനിറച്ച കുട്ടികളായിരുന്നു. ഒരു എന്റർടൈൻമെന്റ് അല്ലേ, എല്ലാവരും അടിച്ച് പൊളിക്കട്ടെ. അപ്പോൾ വീണ്ടും കാണാം. ഇത്രയും വിശേഷങ്ങളുള്ളൂ. ടാറ്റ.